നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ ഒന്ന് സ്വിച്ച് ഓഫ് ആക്കി ഓൺ ആക്കിയാലുള്ള നാല് അടിപൊളി ഉപയോഗങ്ങൾ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ ഫോൺ ഇപ്പോൾ ഒന്ന് സ്വിച്ച് ഓഫ് ആക്കി ഓൺ ആക്കിയിട്ട് ഇപ്പോൾ എത്ര നാളായി കാണും? ചിലപ്പോൾ ഒരു വർഷമായിട്ടുണ്ടാകും, ചിലപ്പോൾ നാല് മാസം, ചിലപ്പോൾ മാസങ്ങൾ, ദിവസങ്ങളോ ആയി കാണും. എന്നാൽ നമ്മുടെ ഫോൺ ഇടയ്ക്കൊന്ന് സ്വിച്ച് ഓഫ് ആക്കി ഓൺ ആക്കിയാലുള്ള അടിപൊളി ഉപയോഗങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ ഒന്ന് സ്വിച്ച് ഓഫ് ആക്കി ഓൺ ആക്കുവാനുള്ള ആദ്യത്തെ ഉപയോഗം എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസ് ഒരുപാട് വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങൾക്കറിയാവുന്ന പോലെ നമ്മുടെ ഫോണിൻ്റെ പ്രവർത്തനത്തെ സഹായിക്കുന്നത് നമ്മുടെ ഫോണിൻ്റെ റാമാണ്. എന്നാൽ നമ്മളിങ്ങനെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാതെ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഡാറ്റയൊക്കെ നമ്മുടെ റാമിനകത്ത് ടെമ്പററി ഫയലായിട്ട് കെട്ടിക്കിടക്കും. എന്നാൽ നമ്മളിങ്ങനെ ഒരുപാട് കാലത്തേക്ക് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാതെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഫോൺ റാമിനകത്ത് ഒരുപാട് ടെമ്പററി ഫയൽ ഉണ്ടാവും. അപ്പം നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസ് കുറയുന്നതായിരിക്കും.
അപ്പം നമ്മൾ ഈ
ഇടയ്ക്കൊന്ന് ഫോൺ റീസ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, സ്വിച്ച് ഓഫ് ആക്കി ഓൺ ആക്കുകയാണെങ്കിൽ നമ്മുടെ ഈ റാമിനകത്ത് കെട്ടിക്കിടക്കുന്ന ടെമ്പററി ഫയലൊക്കെ ഓട്ടോമാറ്റിക്കായി ഇല്ലാതാകുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഫോണിന് ഒരുപാട് കൂടുതലായിട്ട് പെർഫോം ചെയ്യാൻ നമ്മുടെ റാമിൻ്റെ പ്രവർത്തനം ഒന്നുകൂടെ മെച്ചപ്പെടാനും ചാൻസ്. അപ്പം നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസ് ഒന്നുകൂടെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആക്കി ഓൺ ആക്കിയാലുള്ള രണ്ടാമത്തെ ഉപയോഗം എന്ന് വെച്ചാൽ നമ്മുടെ ഫോൺ ചില സമയത്ത് ഹീറ്റ് ആവാറുണ്ട്. എന്നാൽ ഈ ഹീറ്റ് ആവുന്ന സമയത്ത് ചിലപ്പോൾ അതിൻ്റെ കാരണം വെച്ചാൽ ഒരു ബാറ്ററി ബാറ്ററിൻ്റെ കാരണം കൊണ്ടാവാം, അല്ല മദർ ബോർഡിൻ്റെ ആവാം, അല്ലെങ്കിൽ സോഫ്റ്റ്വെയറിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ മൊഡ്യൂളുകളായിരിക്കാം, ഇത്തരത്തിലായിരിക്കും. എന്നാൽ ചെറിയ ചെറിയ എറർ ഉണ്ടായിരിക്കാം. എന്നാൽ നമ്മൾ ഈ ഇടയ്ക്കൊന്ന് സ്വിച്ച് ഓഫ് ആക്കി ഓൺ ആക്കുവാണെങ്കിൽ ഈ ഒരുപാട് നേരം ഈ ചെറിയ ചെറിയ ഐറ്റങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും ചൂടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇവയ്ക്കൊക്കെ റെസ്റ്റ് കൊടുക്കാൻ വേണ്ടി ഇടയ്ക്കൊന്ന് സ്വിച്ച് ഓഫ് ആക്കുവാണെങ്കിൽ ഈ ഒരു ചൂടാവുന്ന പ്രോബ്ലം സോൾവ് ചെയ്യാനും നമ്മുടെ ഈ ബാറ്ററി ലൈഫ് കൂടാനും ഒക്കെ ചാൻസ് ഉണ്ട്.
നിങ്ങൾക്കൊക്കെ
അറിയാവുന്ന പോലെ നമ്മുടെ ഈ ഫോണിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ടെക്നിക്കൽ എറർ വരുന്ന സമയത്ത് നമ്മളൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പ്രോബ്ലങ്ങളൊക്കെ ചിലപ്പോൾ ഈ സോൾവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ചിലപ്പോൾ നെറ്റ്വർക്ക് കിട്ടാത്തതായിരിക്കാം, അല്ലെങ്കിൽ ഫോൺ ഹീറ്റ് ആവുന്നതായിരിക്കാം, അല്ലെങ്കിൽ മൈക്ക് വർക്ക് ചെയ്യാത്തതായിരിക്കാം. ഇങ്ങനത്തെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊന്ന് ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. അതായത് സ്വിച്ച് ഓഫ് ആക്കി ഓൺ ആക്കുവാണെങ്കിൽ നമുക്കൊരു ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഇതൊരു സഹായമായിരിക്കും.
ഫോൺ സ്വിച്ച് ഓഫ് ആക്കി
ഓൺ ആക്കിയാലുള്ള മൂന്നാമത്തെ ഉപയോഗം എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിനകത്ത് എന്തെങ്കിലും സ്പെയർ ആപ്പുകൾ ചിലപ്പോൾ നമ്മളറിയാതെ പറ്റുമോ, അല്ലെങ്കിൽ നമ്മളെ ഹാക്ക് ചെയ്യാൻ വേണ്ടി, നമ്മളെ ഡീറ്റ ഡാറ്റ എടുക്കാൻ വേണ്ടി നമ്മളെ ബന്ധുക്കൾ പോലും നമുക്ക് ഫോണിൽ എന്തെങ്കിലും ചെയ്തു വെക്കുവാണെങ്കിൽ, നമ്മൾ ഈ സമയത്ത് നമ്മളൊന്ന് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുവാണെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ ഈ സ്പൈവെയർ ആപ്പുകൾ ഫ്രീസ് ആവുകയും അതിൻ്റെ കണക്ഷൻ ഡിസ്കണക്ട് ആവുകയും ചെയ്യും. ചിലപ്പോൾ പിന്നെ അത് അവർക്ക് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് മെനക്കെടേണ്ടി വരും. ചിലപ്പോൾ അത് പറ്റിയെന്നും വരില്ല.
നാലാമത്തെ കാരണമില്ല.
എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓരോ ഫോണിനകത്തും ഓരോ കാലപരിധിയുണ്ട്. അതായത് ഒരു ഫോൺ ഇറക്കി കഴിഞ്ഞാൽ അത് ഇത്ര കാലത്തേക്കും എന്നുള്ളൊരു കാലപരിധി ഉണ്ടാകും. അത് നമ്മൾ ആ കാലപരിധിയോട് അടുക്കുമ്പോഴും നമ്മുടെ ഫോണിൻ്റെ ഓരോ പാർട്സുകൾ ഡാമേജ് ആയിക്കൊണ്ടിരിക്കും. എന്നാൽ നമ്മളിങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് ഈ ഒരു കാലപരിധിനെ നമുക്ക് കുറച്ചുകൂടെ നീട്ടാൻ പറ്റും.
അതെങ്ങനെയാ?
വെച്ചാൽ നമുക്ക് ഈ ഫോൺ ഒരിക്കലും ഒരു കോളൊന്നും വരില്ല, അല്ലെങ്കിൽ നമുക്കൊരു ഫോണിൻ്റെ ഒരു ഉപയോഗം ഇല്ലാത്ത സമയത്തൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക. അതായത് നമ്മൾ ഈ ഉറങ്ങുന്ന സമയത്തൊക്കെ നമുക്ക് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഫോണിൻ്റെ കാലപരിധി എത്തുന്നത് ഈ ഒരു ഫോൺ പ്രവർത്തിക്കുന്ന ടൈമായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ കാലപരിധി ഇതുപോലെ നീട്ടിക്കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും, അത് വേണമെന്നില്ല, വേണ്ടവർക്ക് മാത്രം ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഉപയോഗിക്കാത്ത സമയത്ത് നമുക്ക് കോളൊന്നും വരുന്നില്ല, നമുക്ക് ഫോണിൻ്റെ ഉപയോഗം ഇല്ല എന്ന് പറയുന്ന സമയത്തൊക്കെ പറ്റുമെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ ലൈഫ് അത് കുറച്ച് ദിവസമെങ്കിലും കൂട്ടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇതുപോലത്തുള്ള വീഡിയോസ് എന്നും ലഭിക്കാൻ വേണ്ടി ഫോളോ ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.